മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ ഇംഗ്ലണ്ടിന് മുന്നൂറ്റി അമ്പത്തിയേഴ് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം നൽകിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യ അവസാന ബോളിൽ മുന്നൂറ്റി അമ്പത്താറ് റൺസെന്ന വലിയ ടോട്ടൽ അടിച്ചെടുത്ത് പുറത്താവുകയായിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ കിടിലൻ സെഞ്ചുറിയും ശ്രേയസ് അയ്യർ, virat kohli എന്നിവരുടെ ഫിഫ്റ്റികളുമാണ് ഇന്ത്യക്ക് കരുത്തായത്. അമ്പത്തിരണ്ട് റൺസുമായാണ് കോഹ്ലി ഈ മത്സരത്തിൽ ഫോമിലേക്ക് മടങ്ങിയെത്തിയത്. അമ്പത്തഞ്ച് ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഏഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ തന്റെ ഇന്നിംഗ്സിനിടെ ഇംഗ്ലീഷ് ഓൾറൗണ്ടർ ലിയാം ലിവിങ്സ്റ്റണുമായി അദ്ദേഹം ഉരസിയതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. English leg spinner Adil Rashid എറിഞ്ഞ പതിനഞ്ചാം ഓവറിലായിരുന്നു സംഭവം. ഇന്ത്യ ഒരു വിക്കറ്റിന് തൊണ്ണൂറ്റിമൂന്ന് റൺസെടുത്തു നിൽക്കെയാണ് റാഷിദിനെ ഇംഗ്ലീഷ് നായകൻ ജോസ് ബട്ട്ലർ ആദ്യമായി പന്തെറിയാൻ വിളിച്ചത്. നാൽപ്പത്തിയേഴ് റൺസോടെ ശുഭ്മാൻ ഗില്ലും മുപ്പത്തെട്ട് റൺസെടുത്ത വിരാട് കോഹ്ലിയുമായിരുന്നു ക്രീസിൽ. ഓവറിലെ ആദ്യത്തെ ബോൾ നേരിട്ടത് കോഹ്ലിയാണ്. അദ്ദേഹത്തിന് റണ്ണൊന്നും എടുക്കാനായില്ല. അടുത്ത ബോൾ ഫ്രണ്ട് ഫൂട്ടിൽ പ്രതിരോധിക്കാനാണ് കോഹ്ലി ശ്രമിച്ചത്. പക്ഷേ ലെഗ് സ്റ്റംപ് ഏരിയയിൽ പിച്ച് ചെയ്ത ശേഷം പുറത്തേക്കു കയറിയ ബോൾ അദ്ദേഹത്തിന്റെ പാഡിൽ പതിക്കുകയായിരുന്നു. പിന്നാലെ ഇംഗ്ലണ്ടിന്റെ ശക്തമായ എൽ ബി ഡബ്ല്യു, പക്ഷേ അമ്പയർ ഇത് തള്ളി. ഇതോടെ ബട്ട്ലർ റിവ്യൂ എടുക്കുകയും ചെയ്തു. എന്നാൽ ലെഗ് സ്റ്റമ്പിന് അല്പം പുറത്താണ് ബോൾ പിച്ച് ചെയ്തതെന്ന് ബോൾ ട്രാക്കിങ്ങിൽ തെളിഞ്ഞതോടെ തേർഡ് അമ്പയർ ഇംഗ്ലണ്ടിന്റെ റിവ്യൂ തള്ളുകയും ചെയ്തു. ഇതിന് പിന്നാലെയായിരുന്നു തമാശയായി കോഹ്ലിയെ ലിയാം ലിവിങ്സ്റ്റൺ പരിഹസിച്ചത്. അല്പം വ്യത്യാസത്തിലാണ് എൽ ബി ഡബ്ല്യുവിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് കോഹ്ലിയുടെ അരികിലേക്ക് വന്ന് ലിവിങ്സ്റ്റൺ ആംഗ്യം കാണിക്കുകയായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് താരത്തിന്റെ ഈ തമാശ അത്ര രസിച്ചില്ലെന്ന് കോഹ്ലിയുടെ അപ്പോഴത്തെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമായിരുന്നു. ദേഷ്യത്തിൽ കാണപ്പെട്ട അദ്ദേഹം തന്റെ അടുത്തേക്ക് വന്ന ലിവിങ്സ്റ്റണെ തള്ളിമാറ്റുകയും ചെയ്തു. ഇത് കണ്ട് England wicket keeper Phil Salt അമ്പരന്ന് നിൽക്കുന്നതും കാണാമായിരുന്നു. ആദ്യത്തെ രണ്ട് ഏകദിനങ്ങളിലും റൺചേസിനൊടുവിൽ ജയിച്ചു കയറിയ ഇന്ത്യക്ക് ഈ കളിയിൽ ആദ്യമായി ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കുകയായിരുന്നു. റണ്ണൊഴുകിയ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ചിൽ ഇന്ത്യൻ ബാറ്റർമാർ ഇത് നന്നായി മുതലെടുക്കുകയും ചെയ്തു. കരിയറിലെ ഏഴാം സെഞ്ചുറി കുറിച്ച ശുഭ്മാൻ ഗില്ലാണ് ടീമിന്റെ അമരക്കാരനായത്.